പുലരിക്കാറ്റിനോട് കവിത. രചന ആലാപനം Chandrika Raman പാത്രമംഗലം. പുലരിക്കാറ്റിനോട്. കാറ്റേ കാറ്റേ കുളിർ കാറ്റേ, മഴയുടെ കൂടെ വരും കാറ്റേ, കാലത്തുണരും നേരത്തിൻ ചാരത്തണയും കുളിർ കാറ്റേ. കാറ്റേ കാറ്റേ കുളിർ കാറ്റേ, മഴയുടെ കൂടെ വരും കാറ്റേ, കാലത്തുണരും നേരത്തിൻ ചാരത്തണയും കുളിർ കാറ്റേ. കാടുകളെല്ലാം താണ്ടി നീ, കാവുകളെല്ലാം ചുറ്റി നീ, കാടുകളെല്ലാം താണ്ടി നീ, കാവുകളെല്ലാം ചുറ്റി നീ, കുളിരോലും മഴനൂലുകളാൽ കളിയൂഞ്ഞാലുകൾ കെട്ടി നീ. കുളിരോലും മഴനൂലുകളാൽ കളിയൂഞ്ഞാലുകൾ കെട്ടി നീ. കരിമുകിൽ മാനം നിറയുമ്പോൾ, കഥകൾ പറഞ്ഞൊന്നലയുമ്പോൾ, കുസൃതിയുമായി നീയണയുമ്പോൾ അവർ കൂടെ വരുന്നോ മഴയായി, കൂടെ വരുന്നോ മഴയായി. കാറ്റേ കാറ്റേ കുളിർ കാറ്റേ, മഴയുടെ കൂടെ വരും കാറ്റേ. തെളിനീർ മഴയും തെന്നലുമായി കുളിരോലും ഈ പുലരിയതും, തെളിനീർ മഴയും തെന്നലുമായി കുളിരോലും ഈ പുലരിയതും, കിളിയുടെ പാട്ടും ചിറകടിയും കേൾക്കാൻ കൊതിയോടെൻ മനവും. ചുറ്റും ശോകം നിറയുമ്പോൾ നീറ്റും ഓർമ്മകളുണരുമ്പോൾ, ചുറ്റും ശോകം നിറയുമ്പോൾ നീറ്റും ഓർമ്മകളുണരുമ്പോൾ, മുറ്റത്തെ പൂമണവും കൊണ്ടെന്നരികിൽ വരാമോ കുളിർക്കാറ്റേ, മുറ്റത്തെ പൂമണവും കൊണ്ടെൻ അരികിൽ വരാമോ കുളിർക്കാറ്റേ.
കാറ്റേ നിന്നുടെ ചിറകുകളിൽ പാട്ടും പാടിയലഞ്ഞിടാൻ ചാറ്റൽ പോലൊരു കവിതയുമെൻ മനസ്സിൽ പകരൂ കുളിർക്കാറ്റേ. കാറ്റേ നിന്നുടെ ചിറകുകളിൽ പാട്ടും പാടിയലഞ്ഞിടാൻ ചാറ്റൽ പോലൊരു കവിതയുമെൻ മനസ്സിൽ പകരൂ കുളിർക്കാറ്റേ. മനസ്സിൽ പകരൂ കുളിർക്കാറ്റേ. മനസ്സിൽ പകരൂ കുളിർക്കാറ്റേ.